Hi friends, welcome to Challenger App. K TET exam ഇനി വരാൻ പോവുകയാണ്. നമുക്കറിയാം, വർഷാവർഷങ്ങളിൽ രണ്ട് തവണയാണ് KTET exam ഉള്ളത്. നമ്മൾ അധ്യാപകരെ സംബന്ധിച്ച് ക്രൈറ്റീരിയൻ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്ക് kerala psc നടത്തുന്ന എക്സാമുകളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുകയുള്ളൂ. വരാൻ പോകുന്ന H S A exam, H S S T exam, L P U P exam ഇവയ്ക്കൊക്കെ ക്രൈറ്റീരിയൻ എക്സാം സാധ്യത അനിവാര്യമുള്ള ഘടകമാണ്. നമ്മുടെ വിഷയം KTET ആണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ KTET നേടുക എന്നുള്ളതാണ് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ, പഠിച്ചു കഴിഞ്ഞ് ഗ്യാപ്പ് ഉള്ളവരാവട്ടെ, പഠിച്ചിട്ടും എഴുതിയിട്ടും കിട്ടാത്തവരാകട്ടെ, ഇനി നിങ്ങളിൽ ഞങ്ങളിലൂടെ നിങ്ങൾക്ക് നേടാം. നിങ്ങൾക്ക് തീർച്ചയായും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി വ്യക്തമായ ചോദ്യോത്തരങ്ങൾ ചെയ്തു പഠിക്കുന്നതിലൂടെ കണ്ടന്റ് ക്ലാസ്സുകളിലൂടെ വരും ദിവസങ്ങളിൽ കേട്ടറ്റിനായുള്ള പരിശീലനം നമുക്ക് ചലഞ്ചറിലൂടെ ആരംഭിക്കാം. നേടാം ചലഞ്ചറിലൂടെ KTET എന്ന സ്വപ്നം.